ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു Christmas tree എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം. ആദ്യം കുറച്ച് ഡെക്കറേറ്റിംഗ് ഐറ്റംസ് വേണം. ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കുമല്ലോ. കുറച്ച് ബോൾസ്, ഒരു ഡബിൾ സൈഡ് ടേപ്പ്, ഒരു ഫെവിക്കോള്, ഒരു ചെറിയ സ്റ്റാറ്, കുറച്ച് ന്യൂസ് പേപ്പേഴ്സ്, പിന്നെ ഈ കാണുന്ന സാധനം അറിയാമല്ലോ, കുറച്ച് പച്ചവള്ളി, എല്ലാവർക്കും അറിയാവുന്ന സാധനമല്ലേ. പിന്നെ അതിൻ്റെ തന്നെ പച്ചയുടെ തന്നെ വെള്ളയുണ്ട്. പിന്നെ ഈ കാണുന്ന സാധനം വീട്ടിലെ പഴയൊരു പാത്രമാണ്. അത് നമുക്ക് റൗണ്ട് അടിവശം ആ റൗണ്ടിലിരിക്കുന്ന ഏത് പാത്രം ഉപയോഗിക്കാം. ഇതെൻ്റെ വീട്ടിലെ പഴയ ഒരു ഇഡലിക്കുട്ടുമാണ്. ആദ്യം നമ്മൾ ഒരു വലിയ ന്യൂസ് പേപ്പർ, അത് രണ്ട് പേജായിട്ട് വരുന്ന ന്യൂസ് പേപ്പറില്ലേ, അതാണ് വേണ്ടുന്നത്. ഒരു ഫുൾ പേപ്പർ വേണം. അത് പതുക്കെ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് പോലെ ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ശ്രദ്ധ മാറിപ്പോയാൽ പേപ്പർ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. എനിക്ക് ഈ അബദ്ധം പറ്റുന്നത് പോലെ പറ്റും. അതുകൊണ്ട് ശ്രദ്ധിച്ച് പതുക്കെ മേളിലേക്ക് കറക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ കമ്പ് പോലെ, അതായത് ഒരു സ്റ്റിക്ക് പോലെ കിട്ടും. പ്രത്യേകിച്ച് കമ്പൊന്നും ഒടിക്കാൻ എങ്ങും പോകണ്ട, നമ്മുടെ വീട്ടിലെ പഴയ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഈസി ആയിട്ട് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് കുറച്ച് ഫെവിക്കോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പശ ഉപയോഗിച്ച് ഒട്ടിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റിക്ക് കിട്ടും. നല്ല കട്ടിയുള്ള സാധനമാണ്, ഒരു കുഴപ്പമില്ല, ഒടിഞ്ഞു പോവുകയൊന്നുമില്ല, നല്ല വൃത്തിയിലിരുന്നോളും. അങ്ങനെ ഞാനൊരു ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ആറെണ്ണമൊന്നും വേണ്ട, നമുക്ക് അഞ്ചെണ്ണം മതി. ഞാൻ പിന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചു എന്നേ ഉള്ളൂ. ആദ്യം നമ്മൾ ഒരു കമ്പെടുത്ത്, ഈ ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഒരു കമ്പെടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുക. എന്നിട്ട് അത് നമ്മുടെ പാത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒട്ടിച്ച് വെക്കണം. അതിനു മുമ്പ് ഞാൻ ആ കാതൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. വീട്ടിൽ യൂസ് ചെയ്യാത്ത പാത്രമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഇത് തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും ഒരു ചെവിടുരുണ്ട ഒരു പാത്രം, ചെവിടുരുണ്ടല്ല, ഈ വായ്ഭാഗം വട്ടത്തിലിരിക്കുന്ന ഒരു പാത്രം, അങ്ങനെ ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് ഈ താഴ്വശം ഒട്ടിക്കുന്നത് പോലൊരു ടേപ്പ് പേപ്പറിൻ്റെ കുറച്ച് മേൽഭാഗത്തായിട്ട് നമ്മുടെ ഈ പാത്രത്തിൻ്റെ അറ്റം വരുന്ന ഭാഗത്തും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് നേരെ നിൽക്കില്ല, ഇളകിപ്പോരും. നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നല്ലതായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ സെയിം അകലത്തിൽ ഒരു അഞ്ചെണ്ണം ഒരേപോലെ ഒട്ടിച്ചെടുക്കണം. നമ്മൾ ഈ പടമൊക്കെ വരയ്ക്കുമ്പോൾ പൂവിനെതൾ വരയ്ക്കില്ലേ ഒരേ അകലത്തിൽ, അതേപോലെ അഞ്ചെണ്ണം ഇത് ഒട്ടിച്ചെടുക്കണം. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, താഴെയും ടേപ്പ് ഒട്ടിക്കണം, മേളിലും ടേപ്പ് ഒട്ടിക്കണം. അങ്ങനെ ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ലെവലിൽ പിടിച്ചെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ താഴേന്ന് ഇളകിപ്പോയിട്ട് എല്ലാം കൂടെ വളഞ്ഞു പോവും. വളഞ്ഞു പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് കഴിഞ്ഞു. എത്ര കഷ്ടപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഞാനിതുണ്ടാക്കുന്ന രണ്ടാമത്തെ തവണയാണ്. എൻ്റെ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി റെഡിയാക്കി എടുത്തതാണ്. ഇപ്പം ഇതെൻ്റെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരാഴ്ചയോളം ആവുന്നുണ്ട്. ഒരു കുഴപ്പമില്ല.
അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ കമ്പുകൾ അഞ്ചെണ്ണം ചുറ്റി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ എന്തെങ്കിലും ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വള്ളിയോ ഉപയോഗിച്ച് കെട്ടി വെക്കണം. അഡീഷണൽ പോർഷൻ വരുന്നത് കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഒരു ഇത്തിരി ഭാഗം മേളിലേക്ക് വെച്ചാൽ മതി. നമുക്കൊരു സ്റ്റാർ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഭാഗം മാത്രം വെച്ചാൽ മതി. അപ്പോൾ അതാ കണ്ടില്ലേ, അഞ്ച് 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 സ്റ്റിക്കുകൾ ഒരേപോലെ ഒരേ അകലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പച്ച കളർ വള്ളിയില്ലേ, അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ഈ വള്ളി വള്ളി എന്ന് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഈ ഡബിൾ സൈഡ് ടേപ്പ് എടുക്കുക, അതൊട്ടിച്ചിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പറിൻ്റെ അറ്റത്തേക്ക്, ഏതെങ്കിലും ഒരു സൈഡിലെ ന്യൂസ് പേപ്പറിലേക്ക് അത് ഒട്ടിച്ചു കൊടുക്കുക. അത് ഏറ്റവും താഴ്ഭാഗം ചേർന്ന് വേണം ഒട്ടിക്കാൻ. നമ്മൾ പാത്രം ഇങ്ങനൊരു പാത്രത്തിനകത്തുണ്ടെന്ന് ആർക്കും മനസ്സിലാവാതിരിക്കണമല്ലോ. ഒട്ടിച്ചിട്ട് ഒരേ ലെവലിൽ അത് കറക്കിയെടുക്കണം. ഒരേ ലെവലിൽ പാത്രത്തിൻ്റെ ചെവിട് കാണാത്ത രീതിക്ക് കറക്കിയെടുത്ത് അതൊരു ലെയറ് പോലെ മേളിലേക്ക് കൊണ്ടുവരണം. ചുറ്റി ചുറ്റി എടുക്കണം. പാത്രത്തിനകത്തേക്ക് പാത്രം ഫുള്ള് മറഞ്ഞ് ഒട്ടും ഗ്യാപ്പില്ലാതെ ചുറ്റി വരണം. നമുക്ക് കറക്റ്റായിട്ടൊരു അഞ്ച് വള്ളി മേടിച്ചാൽ മതിയാവും. ഈ ഒരു വള്ളിക്ക് ഏകദേശം ഒരു ഇരുപത് തൊട്ട് മുപ്പത് രൂപയ്ക്കകത്ത് വരെയൊക്കെയാണ് കിട്ടുന്നത്. ഞാനിത് മേടിച്ചത് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. എനിക്കിതെല്ലാം കൂടെ ഒരു നൂറ്റൻപത് രൂപയായിട്ടുള്ളൂ. ഈ വള്ളി ഒട്ടിച്ചിട്ട് ആ അവസ് വള്ളിയുടെ അവസാനം ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ആ പേപ്പറിലേക്കോ ഒട്ടിച്ച് വെക്കണം. അടുത്ത വള്ളി എടുക്കുക. അടുത്ത വള്ളി ഇതേപോലെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് ആദ്യം ചുറ്റിയ വള്ളി എവിടെയാണോ അവസാനിച്ചത് അവിടുന്ന് തുടങ്ങണം. അവിടുന്ന് തുടങ്ങി കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഒട്ടും ഗ്യാപ്പില്ലാതെ മേളിലേക്ക് മേളിലേക്ക് ഫില്ല് ചെയ്ത് വരണം. പാത്രം ഫുള്ള് മറഞ്ഞു കഴിയുമ്പോൾ ഒന്നും പേടിക്കേണ്ട, നമുക്ക് പേപ്പറുണ്ട് ബാക്കി. ആ പേപ്പറിനകത്തേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇതിൽ പാത്രത്തിൽ ഒട്ടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് പിന്നെ നമ്മൾ പേപ്പറിനകത്ത് ഒട്ടിച്ചു കൊടുക്കുക. മേളിലേക്ക് ഒട്ടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശം രണ്ട് വള്ളി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വള്ളി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അത് ഫുള്ള് ഞാൻ പേപ്പറിനകത്ത് തന്നെയാണ് കണക്ട് ചെയ്തത്. ഒരു കുഴപ്പമില്ല, ഒട്ടും ഗ്യാപ്പില്ലാതെ ചെയ്തെടുത്താൽ ഇതിനകത്തിരിക്കുന്നത് പേപ്പറാണെന്നോ പാത്രമാണെന്നോ ഒന്നും ആർക്കും അറിയാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്നൊരു ട്രീ മേടിച്ച് വെച്ചതുപോലെ തന്നെ ഇരിക്കും. ട്രീയുടെയൊക്കെ വിലയൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും എത്ര രൂപയാണെന്നൊക്കെ. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ട്രീ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. ഇതിപ്പം നാലാമത്തെ ലെയർ ചുറ്റി അതും എടുത്ത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ വള്ളിയും ഗ്രീൻ കളർ ചുറ്റി വെച്ചതിന് ശേഷം പകുതിക്ക് വെച്ച് നിന്ന് പോയി കേട്ടോ. സത്യത്തിൽ എൻ്റെ കയ്യിൽ വള്ളി തീർന്നു പോയതാണ്. ഞാൻ ആ വെള്ള കളറിലെ വള്ളി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ച് വെച്ചതാണ്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി അതിൽ നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇത് തീർന്നു കഴിഞ്ഞിട്ട് അതിന് മേളിൽ ഞാൻ ഈ വെള്ള വെച്ചാണ് കണക്ട് ചെയ്തത്. നല്ല ഭംഗിയായിരുന്നു. അത്രയും ഭാഗത്തെ ഡെക്കറേഷൻസ് ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ട്രീ തന്നെ ഒരു വെറൈറ്റി ലുക്കായിരുന്നു. ഈ വെള്ള കളറിന് പകരം വേണമെങ്കിൽ ഗോൾഡൻ കളർ യൂസ് ചെയ്യാം, അതും നല്ല ഭംഗിയായിരിക്കും. റെഡ് കളർ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഡെക്കറേഷൻ ഐറ്റംസ് കുറച്ച് മതി, ഒന്നോ രണ്ടോ ബോൾസ് മാത്രം മതിയായിരിക്കും. എന്നിട്ടത് ചുറ്റിയെടുത്ത് നമ്മൾ നേരത്തെ ആ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചില്ലേ, അതിന് തൊട്ട് താഴെ കൊണ്ടുവന്ന് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് നിർത്തണം. നിർത്തി നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതൊരു ട്രീയുടെ കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടൊരു കൊച്ചു സ്റ്റാർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സ്റ്റാർ അതിൻ്റെ ഏറ്റവും മേളിൽ ആ പുറത്തേക്ക് നിൽക്കുന്ന പേപ്പറിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കെട്ടി വെച്ച് കൊടുക്കണം. അപ്പം നല്ല ഭംഗിയായിട്ട് നല്ലൊരു ട്രീ ആയി, കണ്ടില്ലേ. ഇനി ഇതിനകത്ത് കുറച്ച് ഡെക്കറേഷൻസ് മാത്രം ചെയ്താൽ മതി. വളരെ കുറച്ച് ഡെക്കറേഷൻസ് അത്രയും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ട്രീ കിട്ടും. ഇതിപ്പോൾ ഇതിനകത്ത് പാത്രമാണെന്നൊന്നും ആരും കണ്ടാൽ പറയില്ലല്ലോ. നല്ല ഭംഗിയായിട്ടില്ലേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy. We wish you a Merry Christmas.
We wish you a Merry Christmas.
We wish you a